അപ്പൊ എങ്ങനെയാണ് മാം, ഈ കുഞ്ഞ് ജനിച്ചിട്ട് അത് പ്ലാസന്റയിൽ ഓൾറെഡി ഫ്ലൂയിഡ് ഉണ്ട് എന്നാൽ പോലും വെള്ളത്തിലേക്കല്ലേ വരുന്നേ?
കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് വെള്ളത്തിലേക്കാ ജനിക്കുന്നത്.
ആ.
കുഞ്ഞ് ഓൾറെഡി വെള്ളത്തിലാണ് കിടക്കുന്നത്.
ആ ആ.
കുഞ്ഞ് വെളിയിലോട്ട് വന്നു കഴിഞ്ഞ് ഫസ്റ്റ് ക്രൈ എടുക്കുമ്പോൾ തന്നെ നമ്മൾ കൊച്ചിനെ ഇങ്ങ് എടുക്കും.
ഓക്കെ.
എടുത്ത് അപ്പൊ കട്ട് ചെയ്യും.
ഉം.
അല്ലെങ്കിൽ വെള്ളം ഉള്ളിലോട്ട് പോവില്ലേ?
ആ, അതെ അതെ.
ശരിക്കും കൊച്ച് ശരിക്കും നല്ലതായിട്ട് ബ്രീത്ത് എടുക്കുന്നത് ആ ഫസ്റ്റ് ക്രൈയിലാണ്.
അതെ.
ആ ക്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബേബി ഇങ്ങനെ പെട്ടെന്ന് തന്നെ എടുക്കും.
ഓക്കെ.
എന്നിട്ട് കോഡ് കട്ട് ചെയ്യും.
ഉം. അപ്പൊ ഹോസ്പിറ്റലുകളിലാണെങ്കിൽ ഇത് സേഫ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അങ്ങനെയാണ് ചെയ്യുന്നത്. ഹോസ്പിറ്റലിലാണെങ്കിൽ ഉറപ്പായിട്ടും സേഫാണ്. എന്താന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ, ഞാൻ പറഞ്ഞല്ലോ, ഓരോ ഡെലിവറിയും നമ്മൾ ഇതിപ്പം ഞങ്ങൾ ഡോക്ടേഴ്സ്, ഗൈനക്കോളജിസ്റ്റ് ഒക്കെ എല്ലാവരും രാത്രിയിലും പകലായാലും ഒരു ഡെലിവറി ലാസ്റ്റ് മിനിറ്റ് വരെ ഈ ലോകത്താർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല വെദർ നോർമൽ ആവോ സിസേറിയൻ ആവോ.
സേഫ് ആണ്. സത്യം.
ഈ കുട്ടിയുടെ തല ഈ പെൽവിസിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങ് വരണം.
അതെ.
ഈ തല മാത്രമല്ല, ചില കേസിൽ ഇച്ചിരി വണ്ണമുള്ള പിള്ളേരെ 4 kg ഒക്കെ ആണെങ്കിൽ തല വരും, ഷോൾഡർ സ്റ്റക്ക് ആവും.
അതെ. ഓ, സ്റ്റക്ക് ആവും.
അപ്പൊ പിന്നെ ഞങ്ങളുടെ ജീവനാ പോണത്. എന്താന്ന് വെച്ചാല് പിന്നെ ഞങ്ങൾ ചെയ്യാവുന്ന കുറെ മാനുവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
<laughs> അതെ.
എന്നിട്ട് ഒന്നും ചെയ്തില്ലെങ്കിൽ നേരെ തിയേറ്ററിലോട്ട് തള്ളിക്കൊണ്ട് പോകണം.
അതെ.
അപ്പൊ തന്നെ ബേബിയെ രക്ഷിക്കും. ചില സമയത്ത് ഹാൻഡ് ഇറങ്ങി വരും കൊച്ചിന്റെ, ഹാൻഡ് പ്രൊലാപ്സ്, ചിലർക്ക് കോഡ് ഇറങ്ങി വരും.
ആ, അതെ. ഉം. ഉം.
അതൊക്കെ ആയി അപ്പൊ തന്നെ ബേബിയുടെ ഹാർട്ട് ബീറ്റാ പോണത്.
അതെ അതെ.
അപ്പൊ അത്രയും ടെൻഷൻ എടുത്ത് ചെയ്യുന്ന ഒരു ജോലിയാണ് ഞങ്ങളുടെ.
അതെ.
അപ്പൊ ആ ഒരു ഇത് നമുക്ക് തന്നെ ടെൻഷൻ വളരെ ഹൈ ആണ്. അപ്പൊ നമ്മൾ ഈ എല്ലാ സന്നാഹവും ഇല്ലാതെ ഒരിക്കലും പ്രസവത്തിന് എടുക്കരുത്.
അതെ. അപ്പൊ ചൂസ് ചെയ്യുന്ന ഹോസ്പിറ്റൽ നമ്മൾ തീർച്ചയായിട്ടും അല്ലെ, ഗൈനക്കോളജിസ്റ്റിനെ.
ചൂസ് ചെയ്യുന്ന ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഒരു, ഞാൻ പറയുന്നത് ഏറ്റവും നല്ല NICU, 24 hours anaesthetist ഉണ്ടാവണം, 24 hours gynaecologist ഉണ്ടാവണം, ബ്ലഡ് ബാങ്ക് വേണം.
അതെ. അതെ.
ഒരു പെട്ടെന്ന് ഒരു കാർഡിയക് പ്രോബ്ലം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാർഡിയക് ബാക്കപ്പും ICU ഫെസിലിറ്റീസ് വേണം.
അതെ.
എപ്പിലെപ്സി, PIH, BP കൂടിയിട്ട് എക്ലാംസിയ ഒക്കെ വരുവാണെങ്കിൽ നമുക്ക് അതിൻ്റെ എല്ലാ ബാക്കപ്പും വേണം.
അതെ. ഉം.
അപ്പോൾ എല്ലാ സ്പെഷ്യാലിറ്റി ഉള്ളൊരു ഹോസ്പിറ്റൽ വിത്ത് അങ്ങനെ വേണം നമ്മളൊരു ഹോസ്പിറ്റൽ ചൂസ് ചെയ്യാൻ. ഇപ്പോൾ ഒത്തിരി പേരെ പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും.
അതെ. അതെ.
എന്നിട്ട് ഡെലിവറി കഴിയുമ്പോൾ അയ്യോ, ഇവിടെ ചിലയിടത്തൊക്കെ NICU എന്ന് പറയുന്നത് ചെറിയൊരു വോമറും ഒരു ചെറിയ റൂമും അത്രേ ഉള്ളൂ.
അതെ. അതെ.
അതിന്റെ പേര് വെളിയിൽ ബോർഡ് NICU എന്നുണ്ടാവും, ഉള്ളിൽ അതിന് ഒരു ഫെസിലിറ്റി ഉണ്ടാവില്ല.
NICU. ഉം.
അപ്പൊ എന്ത് പറ്റും? അമ്മേനെ സിസേറിയൻ ചെയ്ത് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ കിടത്തിയിട്ട് കൊച്ചിനെ ആംബുലൻസിൽ കയറ്റി വേറെ ഹോസ്പിറ്റൽ.
വേറെ ഹോസ്പിറ്റൽ. അതെ.
അപ്പൊ ആരാ കഷ്ടപ്പെടുന്ന? വീട്ടുകാരാണ്.
വീട്ടുകാര്.
വീട്ടുകാർ ഇവിടെയും അവിടെയും ബില്ലും കൊടുക്കണം, രണ്ടും കൂടെ പാടുപെടാറുണ്ട്.
അതെ.
അപ്പൊ എപ്പോഴും ഹോസ്പിറ്റൽ ചൂസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടന്റ് ആണ്. ശരിയാണ്. ചൂസ് ചെയ്യുന്ന ഹോസ്പിറ്റലും പ്ലസ് ഗൈനക്കോളജിസ്റ്റും അല്ലേ മാം?
അതെ അതെ അതെ
അതെ. പിന്നെ അടുത്തൊരു കാര്യം ചോദിക്കാനുള്ളത്, കുട്ടികളുടെ വെയിറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഇപ്പൊ ഒരു വില്ലനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ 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 അതെ
ഇത് കുഞ്ഞിന് വളരെയധികം ഹാംഫുൾ ആവുന്നുണ്ട്. ബേബിയുടെ വെയിറ്റ് കൂടാനും ഇതൊരു കാരണമാവുന്നുണ്ട്.
അതെ
അത് വെച്ചിട്ട് തന്നെ ഡെലിവറി കോംപ്ലിക്കേഷനിലേക്കും എത്തുന്നുണ്ട്.
അതെ അതെ അതെ.
മാമിന് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
സി, ബേസിക്കലി നമ്മുടെ നാട്ടിൽ രണ്ട് തരം ഡയബറ്റീസാണ് നമ്മൾ PREGNANCY റിലേറ്റഡ് ആയിട്ട് പറഞ്ഞത്. ഒന്ന്, നേരത്തെ ഡയബറ്റീസ് ഉള്ള ആൾക്കാരുണ്ട്.
ഉം.
അത് they are already diabetic who's going into pregnancy.
ഉം.
അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ട എന്നാന്ന് പറഞ്ഞാൽ ഈ HbA1c ഒക്കെ 9 അല്ലെങ്കിൽ 7 ഉള്ള ആൾക്കാർ ഞങ്ങളുടെ അടുത്ത് പറയും ഞങ്ങൾ ബേബിക്ക് ട്രൈ ചെയ്യുക. അപ്പം ഞാൻ പറയും ദയവേത് നിങ്ങളിപ്പോൾ ട്രൈ ചെയ്യല്ലേ, ഇത് നല്ലതായിട്ട് താഴെ കൊണ്ടുവന്ന ശേഷം മാത്രം ട്രൈ ചെയ്യുക.
ഉം. ഉം.
ചെയ്തില്ലെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് ബ്രെയിന് അല്ലെ ഹാർട്ടിന് ഡിഫക്ട്സ് ആയിരിക്കും.
അതെ.
അപ്പം നമുക്ക് അൾട്ടിമേറ്റ്ലി 9 മാസം കഴിഞ്ഞ് കിട്ടുന്ന കുട്ടിക്ക് വൈകല്യങ്ങൾ വരാതിരിക്കണമെങ്കിൽ ഈ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യുക.
അതെ.
ചിലപ്പം എനിക്കിപ്പം 120 കിലോ ഉള്ള പേഷ്യൻസ് ഉണ്ട്, ആ PREGNANCYക്ക് ട്രൈ ചെയ്യാണ്.
ഓക്കെ.
അപ്പം ഞാൻ പറയും എൻ്റെ പൊന്നു മോളെ ഒരു 80s എന്നിട്ട് ട്രൈ ചെയ്യുക.
ഓ. അതെ.
Because PREGNANCY തന്നെ നമുക്ക് 12 to 15 kgs കൂടും.
ഉം. അതെ അതെ.
അപ്പോൾ ഓൾറെഡി ഈ വെയിറ്റ് വെച്ചിട്ട് കൂടി കഴിയുമ്പോൾ കോംപ്ലിക്കേഷൻസ് are much മോർ.
complications കൂടും. അതെ.
അപ്പം നമുക്ക് തന്നെ ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണത്.
ബുദ്ധിമുട്ടാണ്.
അതാണ് ഡയബറ്റീസ് നേരത്തെയുള്ള PREGNANCYക്ക്.
ഉം.
പിന്നെ ജസ്റ്റേഷണൽ ഡയബറ്റീസ് എന്ന് പറയുന്നത് അത് വരുന്ന എപ്പോഴാന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും പേരൻസിനോ ഗ്രാൻഡ് പേരൻസിനോ സിബ്ലിങ്ങിനോ ഡയബറ്റീസ് ഉള്ളവർക്ക് ആ PREGNANCY സമയത്ത് മാത്രം നമുക്ക് ഡയബറ്റീസ് വരും.
ഉം. ഉം.
അത് നമുക്ക് നേരത്തെ കുട്ടി അറിയാൻ പറ്റും. Because PCOD ഉള്ളവർക്കൊക്കെയാണ് ഈ ഡയബറ്റീസ് GDM ഒക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതൽ.
അതെ. ഓക്കെ.
അവരോട് നമ്മൾ പറയുന്നത് ഈ എല്ലാവരോടും whether it is a PCOD or a diabetic or all these ഇങ്ങനെയുള്ള പേഷ്യൻസിനോടൊക്കെ നമുക്ക് പറയാനുള്ളത് രാത്രി ഭക്ഷണം ഇച്ചിരി നേരത്തെ കഴിക്കുക, ഒരു 7 ആകുമ്പോൾ ഡിന്നർ കഴിക്കുക.
ഉം. അതെ.
Then ഞാൻ പറഞ്ഞ പോലെ മാക്സിമം പച്ചക്കറി കഴിക്കുക. ഒരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ നമ്മൾ പറയുന്നത് ഒരു 50% പച്ചക്കറി ആയിരിക്കണം, 25% കാർബ്സ്, 25% പ്രോട്ടീൻസ്.
ഉം. അതെ. അതെ.
അപ്പോൾ ഈ കാർബ്സ് എന്ന് പറയുന്നത് തന്നെ വേവിച്ച പഞ്ചസാര എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ.
നമ്മുടെ ബോഡിക്ക് ചിലർ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുക, ഞാൻ പഞ്ചസാര കഴിക്കുന്നില്ല, പക്ഷെ ഞാൻ മറ്റേ ബ്രൗൺ ഷുഗർ എടുക്കുന്നുണ്ട്, ഹണി എടുക്കുന്നുണ്ട്, ഫ്രൂട്ട്സ് നന്നായിട്ട് കഴിക്കുന്നുണ്ട്.
ചോറ്. ആ.
നമ്മുടെ ഇതിപ്പോൾ ഏത് കറൻസി കൊടുത്താലും നമുക്ക് ഇന്ത്യൻ റുപ്പി ആയിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞാലും നമ്മുടെ ബോഡി ഇതെല്ലാം കാർബോഹൈഡ്രേറ്റ് ഡൈജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് ആണ് ആക്കുന്നത്.
ഗ്ലൂക്കോസാണ്. അതെ.
അപ്പോൾ അത് നമ്മുടെ ബോഡിക്ക് ഗ്ലൂക്കോസിനെ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം നമുക്ക് ബാഡാണ്, ഓൾ these are bad, ഈ ഷുഗർ ഇൻ എനി ഫോം. അപ്പോൾ നമുക്ക് ചെയ്യാവുന്നത് ഇതേപോലെ 50% പച്ചക്കറിയാണ് പറഞ്ഞത്.
ഉം.
ആദ്യം നമ്മൾ കഴിക്കേണ്ടത്, നമ്മളെല്ലാവരും ചോറിലോട്ട് ആദ്യം കൈവെക്കുന്നത്, ഇങ്ങനെ കൂന കുട്ടിയായിരിക്കും ചോറ് ഇടുന്നത്.
അതെ. അതെ അതെ.
അപ്പം അതിൻ്റെ അളവ് മാക്സിമം കുറയ്ക്കുക, ഏറ്റവും കുറയ്ക്കുക.
ഉം.
നമുക്ക് വയറ് നിറഞ്ഞാൽ പോരെ, അപ്പൊ നമുക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അതെ. അതെ.
അപ്പൊ ഈ പച്ചക്കറി വേണം ആദ്യം എടുക്കാൻ. ഈ പച്ചക്കറി ആദ്യം കഴിക്കണം.
ഉം.
ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, അവിയൽ, തോരൻ, കൂമ്പ്, വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, ചീര, ഇതെല്ലാം. അപ്പൊ അതിൽ പച്ചക്കറി 2 വാ കഴിച്ച ശേഷം അപ്പൊ എന്ത് പറ്റും, പച്ചക്കറി നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ഓക്കെ. അതെ അതെ അതെ.
നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്, പച്ചക്കറി ഡൈജസ്റ്റ് ചെയ്യാൻ ഇച്ചിരി പാടുണ്ടാവും.
ആ.
അപ്പൊ അത് that forms lining first.
ഉം.
അതിന്റെ മുകളിലോട്ടാണ് ബാക്കിയെല്ലാം കൂടെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ ഷുഗർ സ്പൈക്കിങ് കുറവായിരിക്കും.
ഷുഗർ സ്പൈക്കിംഗ് ആണല്ലോ ഡയബറ്റീസിന്റെ ഏറ്റവും വലിയ പ്രശ്നം, ഷുഗർ സ്പൈക്കിംഗ് ആണ്.
ശരിയാണ്. അതെ. അതെ അതെ.
അപ്പോൾ ആ സ്പൈക്ക് കുറച്ച് കുറഞ്ഞിരിക്കും.
കുറഞ്ഞു.
അപ്പൊ അങ്ങനെ നമ്മൾ ഹാൻഡിൽ ചെയ്യുക. പിന്നെ പ്രഗ്നന്റ് ആണെങ്കിൽ എല്ലാ 2 മണിക്കൂർ കൂടുമ്പോൾ ചെറുതായിട്ട്, ഒരു ഫുൾ മീൽ അല്ലാതെ ചെറുതായിട്ട് സ്നാക്സ് ആയിട്ട് ചെറിയ ചെറിയ സ്നാക്സ് കഴിക്കാൻ പറയും.
അതെ. അതെ അതെ.
നമ്മുടെ സീഡ്സ് ഉണ്ട്, നമ്മളെ ഈ പംകിൻ സീഡ്സ്, സൺഫ്ലവർ സീഡ്സ്, അങ്ങനെയുള്ളത് നല്ലതാണ്.
ആ.
ചിയാ സീഡ്സ് ഒക്കെ സോക്ക് ചെയ്ത് കഴിച്ചാൽ നല്ലതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കുന്നത് നല്ലതായിരിക്കും. പട്ടിണി ഇരിക്കണമെന്ന് നമ്മളോട് ആരോടും പറയുന്നില്ല. ബട്ട് നമ്മൾ എന്ത് കഴിക്കുന്നോ ആ കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതെ. ശ്രദ്ധിക്കേണ്ടത്. അതേപോലെ ഈ ജെസ്റ്റേഷണൽ ഡയബറ്റീസ് വന്നു പോയ അമ്മമാർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾ കുറച്ച് ഓവർ വെയിറ്റ് ആവാനൊക്കെ ഉള്ളൊരു ചാൻസസ് ഉണ്ടല്ലോ.
അതെ അതെ അതെ
ഇപ്പൊ എല്ലാവരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് കുട്ടികൾ കുറച്ച് ചബ്ബിയായിട്ടിരിക്കണം അല്ലേ, ജനിച്ച കുട്ടികൾ കുറച്ച് പക്ഷെ അത് ഹെൽത്തി അല്ല എന്നുള്ളത് പലർക്കും അറിയുന്നില്ല.
അതെ അതെ അതെ.
മാമിന് എന്താണ്?
അങ്ങനെ വെയിറ്റ് കൂടുതലുള്ള ബേബീസ്, 4.5 kg ഒക്കെ ഉള്ള ബേബീസ്, അവർക്കും ഫ്യൂച്ചറിൽ ഡയബറ്റീസ് വരാനുള്ള ചാൻസ്, കാർഡിയക് പ്രോബ്ലം വരാനുള്ള ചാൻസ്, സ്ട്രോക്ക് അങ്ങനെയൊക്കെയുള്ള വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
അതെ.
Chubby baby is very cute. പക്ഷെ ഞാൻ പറയുന്നത് അവരുടെ ഹെൽത്ത് ആണല്ലോ എല്ലാം. നമ്മൾ പണ്ടൊക്കെ ബോർഡിൽ എഴുതും ഹെൽത്ത് is wealth എന്ന്.
തീർച്ചയായിട്ടും. അതെ.
ഇന്നത്തെ കാലത്ത് ഹെൽത്ത് is wealth തന്നെയാണ്. എന്ന് വെച്ചാൽ ഹെൽത്തി അല്ലെങ്കിൽ വെൽത്ത് മുഴുവൻ പോവും.
അതെ. അതെ.
അതുകൊണ്ട് it's always better that നമ്മളത് കെയർഫുൾ ആയിട്ട് തന്നെ പോവാന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതെ. പോണം. അതെ. അടുത്ത കാര്യം ചോദിക്കാനുള്ള പേഴ്സണൽ കാര്യങ്ങളാണ് മാം.
ഷുവർ ഷുവർ.
എങ്ങനെയാണ് ഒരു ഡോക്ടറായിട്ട് മാമിന്റെ ലൈഫ് സ്റ്റൈൽ എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പോഴും ഇത്ര യങ്ങായിട്ട് സുന്ദരിയായിട്ടിരിക്കുന്നത് എന്താണ് മാം സീക്രട്ട്?
അയ്യോ, അങ്ങനെ ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു നല്ല ജീൻസ്, എൻ്റെ അപ്പൻ്റെ അമ്മയുടെ നല്ല ജീൻസ് ആണ് എൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു ഇത് തിങ്.
അതെ. ആ. ഉം.
പിന്നെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ ലൈഫ് സ്റ്റൈലൊന്നും ഞാൻ ഫോളോ ചെയ്യുന്നില്ല.
അതെ.
ബട്ട് ഈ പറഞ്ഞ പോലെ എൻ്റെ പേരൻസ് ഒക്കെ ഡയബറ്റിക് ആണ്. അപ്പം നമ്മൾ കുറച്ച് കെയർ എടുത്തില്ലെങ്കിൽ നമ്മൾ കെയർ ചെയ്ത് പോകണം.
ഉം.
പിന്നെ എനിക്ക് ഏറ്റവും വലിയ കോമ്പറ്റീഷൻ എൻ്റെ ഹസ്ബൻഡാണ്.
അതെ.
ഭയങ്കര ഹാൻസം ആണ്. അപ്പൊ പിന്നെ എനിക്ക് വേറെ വഴിയില്ല, പിടിച്ചു നിൽക്കണ്ട എങ്ങനെയല്ലേ ഞാൻ അത് അങ്ങനെ.
വഴിയില്ല. പിടിച്ചു നിൽക്കട്ടെ. അതെ.
പിന്നെ പിള്ളേര് അങ്ങനെയൊക്കെ ഇതാവുമ്പോൾ പിന്നെ one my mother used to always tell me, see, നമ്മൾ മാക്സിമം നല്ല രീതിയിൽ പോകുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും.
കോൺഫിഡൻസ് വരും. അതെ.
See, when you go dress up and go, നമുക്ക് നമ്മളെ തന്നെ ഒരു കോൺഫിഡൻസും കാര്യങ്ങളും അതാണല്ലോ നമുക്ക് വേണ്ടിയത്.
അതെ.
പിന്നെ നമുക്കൊരു മീ ടൈം വേണം.
തീർച്ചയായിട്ടും മാം. അതെ.
നമുക്കൊരു 40s 50s ഒക്കെ എത്തിക്കഴിയുമ്പോൾ what happens, പിള്ളേരൊക്കെ വലുതായി, നമ്മുടെ ഡ്യൂട്ടീസ് ഒക്കെ നമ്മൾ കുറച്ച് കുറഞ്ഞ് വരുമ്പോൾ നമ്മളുടെ പാഷൻസും നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, What ever you like.
അതെ. അതെ. അതെ.
അതൊരു 1 അവർ ഒരു ദിവസമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുക.
അതെ.
ഒത്തിരി പേരൊന്നും വേണ്ട, നമുക്കൊരു സങ്കടം വന്നാൽ നമ്മൾ ജഡ്ജ് ചെയ്യാതെ പറയാനുള്ള കുറച്ച് ഫ്രണ്ട്സ്, ഒരു ഫ്യൂ, ഒരു നാലോ അഞ്ചോ പേര് മതി.
തീർച്ചയായിട്ടും.
അങ്ങനെയുള്ളതൊക്കെ വേണം. അതൊക്കെയാണ് എൻ്റെ സപ്പോർട്ട് സിസ്റ്റം. പിന്നെ ദൈവം, what I mean is, രാവിലെ എഴുന്നേറ്റ് എല്ലാം ദൈവത്തെ സമർപ്പിച്ചിട്ട് പോരും.
<laughs>
ഇന്ന് എന്ത് നടക്കുന്നോ, വെദർ my patients ആയാലും ശരി, എന്ത് വന്നാലും ശരി, എല്ലാം ദൈവത്തെ ഏൽപ്പിച്ചിട്ട് പോരുക.
തീർച്ചയായിട്ടും.
വൈകുന്നേരം അതിന് അന്നത്തെ ദിവസത്തേക്ക് thank you പറയുക.
അതെ.
ആ ഒരു എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടുന്നത് ദൈവത്തിൽ നിന്ന് തന്നെയാണ്. And I try to give that to my patients because ഒത്തിരി പല വിധത്തിൽ അബ്യൂസും അങ്ങനെയൊക്കെയുള്ള പല രീതിയിൽ ആൾക്കാർ എൻ്റെ അടുത്ത് വരാറുണ്ട് ഇഷ്ടം പോലെ.
ദൈവത്തിൽ നിന്നാണ്. അതെ.
അപ്പോൾ പറയും, ചിലർ വന്നിട്ട് പറയും, ഡോക്ടറെ ഞങ്ങളൊന്ന് സംസാരിക്കാൻ വന്നതാണ്, ഞങ്ങൾക്ക് ഗൈനക് പ്രോബ്ലം ഒന്നുമില്ല, പക്ഷെ ഡോക്ടറോടൊന്ന് സംസാരിക്കാം. ഞാൻ I am a very good listener.
അതെ.
ഞാൻ I have seen my father, see, my mother's a doctor, my father's also doctor. അമ്മയ്ക്ക് ധൃതിയാ, പെട്ടെന്ന് പേഷ്യനെ പരിശോധിച്ച് വേഗം വിടും.
അതെ.
പപ്പ അങ്ങനെയല്ല, പപ്പ ഇരുന്ന് സംസാരിച്ച് അവരുടെ സകല വിഷമവും കേട്ട്.
Okay.
പപ്പയുടെ റൂമിൽ നിന്ന് വരുന്ന പേഷ്യൻസ് ഭയങ്കര പേടിച്ചായിരിക്കും അകത്തോട്ട് പോകുന്നത്, പക്ഷെ തിരിച്ചു വരുന്ന പേഷ്യൻസ് ഭയങ്കര ഹാപ്പി ആയിട്ടായിരിക്കും വരുന്നത്.
Happy and relaxed.
And പപ്പയുടെ പേഷ്യൻസുമായിട്ടുള്ള റിലേഷൻഷിപ്സ് ലൈഫ് ലോങ് ആണ്.
ഓക്കെ.
അവർക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും അവർ വിളിക്കും, പപ്പായെ വിളിക്കും. And I have seen that. ഞാൻ കുഞ്ഞിലേ മുതൽ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ സിസേറിയൻ ആദ്യം കാണുന്ന 3 വയസ്സിലാണ്.
ആ ഒരു
I have been born and brought up in a hospital.
okay.
So എൻ്റെ അമ്മ തോളത്തിട്ടോണ്ടാണ് പ്രസവം എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ അടുത്ത റൂമിൽ കിടത്തിയിട്ട്, അപ്പോൾ I am so used to that that I have seen my parents saving lives.
used ആയി.
ഇടിമിന്നലേറ്റൊരു ലേഡി വന്ന്, BP ഇല്ല, ബിപിയും പൾസും ഇല്ലാതെ വന്ന ഒരു ലേഡി, ഞങ്ങൾ ഓർത്തു അവർ പോയി എന്ന് ഓർത്തു. പക്ഷേ how my father saved.
ഓക്കെ.
All these years I been brought up in a hospital from the age of 3. So I been seeing emergencies, how they handle this.
okay.
അതൊക്കെ എനിക്ക് എന്നും ഭയങ്കര, എൻ്റെ ഏറ്റവും വലിയ ഹീറോ എൻ്റെ പേരൻസാണ്. ലൈക്ക് അവർ കണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടർ മമ്മ ഒക്കെ അവിടെ ഉണ്ടായിരുന്ന, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോഴും ഞാൻ കുഞ്ഞാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു, നമുക്കുണ്ടല്ലോ ഒരാളുടെ ലൈഫ് സേവ് ചെയ്യാന്ന് പറയുമ്പോൾ ഉള്ള കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ.
അതെ. അതെ അതെ. തീർച്ചയായിട്ടും. അപ്പൊ എത്ര ബ്ലെസ്ഡ് ആണല്ലേ മാം, ആ ചെറിയൊരു പ്രായം തൊട്ടിട്ടേ.
That is something I really, അത് ദൈവത്തോട് തന്നെ നന്ദി പറയുന്നത്, അങ്ങനെ ഒരു പേരൻസിന്റെ മകളായിട്ട് ജനിക്കാൻ പറ്റിയതും ഇത്രയും എക്സ്പീരിയൻസ്ഡ് ഉള്ള ആൾക്കാരുടെ കയ്യിൽ നിന്നുള്ള ഓരോരുത്തരുടെ ഫസ്റ്റ് ഹാൻഡ് എക്സ്പീരിയൻസ് കിട്ടിയതും അത് ദൈവത്തിന്റെ കരുണയായിട്ട് തന്നെ കൂട്ടുന്നു.
ma'am അതെ. തീർച്ചയായിട്ടും. അതെ. തീർച്ചയായിട്ടും ഈശ്വരൻ ഒരു നിയോഗിക്കപ്പെട്ട ഒരു ദൗത്യമായിട്ട് മാമിനെ ഏൽപ്പിച്ചതായിരിക്കാം മേ ബി ഇത്രയും ജീവിതങ്ങൾ രക്ഷിക്കാനും അല്ലേ?
അതെ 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 അതെ
വളരെ 3 വയസ്സെന്നൊക്കെ പറയുമ്പോ ആ ചെറുതിലേ തൊട്ട് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ്, ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് ഡയറക്ട്ലി കിട്ടുകയാണ് അല്ലേ മാം?
അതെ. അല്ല, ഇത് രാത്രിയൊക്കെ പോകുമ്പോ തോളത്ത് കിടത്തി അപ്പുറത്തെ തിയേറ്ററിന് തൊട്ടടുത്തായിരിക്കും കിടത്തുന്നത്. ഞാൻ കണ്ണ് തുറന്ന് നോക്കുമ്പോ അവിടെ ഇരുട്ടായതുകൊണ്ട് ഞാൻ പേടിച്ച് ആ ലൈറ്റ് ഉള്ള സ്ഥലത്തോട്ട് ഓടിച്ചെല്ലും. അവിടെ സിസേറിയൻ നടക്കുമായിരിക്കും. അപ്പൊ ഞാൻ നോക്കുമ്പോ ബ്ലീഡിങ് ഉണ്ട്. അപ്പൊ അമ്മ അന്ന് ആദ്യം ഞാൻ കണ്ട സിസേറിയൻ 2 ബേബീസിനെ എടുക്കുക, ട്വിൻസിനെ എടുക്കുക.
ഓ, ട്വിൻസ്.
അപ്പൊ എന്റെ ഫാസിനേഷൻ മുഴുവൻ ഈ വാവയെ കണ്ടതിന്റെ സന്തോഷത്തിലാണ് ഞാൻ. അപ്പൊ അമ്മ ഇങ്ങനെ തല കുത്തി നോക്കിയപ്പോ ഞാൻ നിൽക്കുന്ന കണ്ടപ്പോ, നീ അകത്തോട്ട് അപ്പുറത്തോട്ട് പോ, ഇവിടെ ബ്ലഡ് ഒക്കെ ഉണ്ട്.
പേടിച്ചാലോ?
അപ്പൊ ബ്ലഡ് ഒന്നും അല്ല, എന്റെ കൺസേൺ is the babies.
Baby.
കുഞ്ഞുവാവ വരുന്നു, വാവ കരയുന്നു. That I was so fascinated. I was really fascinated.
okay.
And my mother used be, അമ്മ ഇല്ല ഇപ്പോൾ, ബട്ട് she അവിടെ ആ പെരുമ്പാവൂരുള്ള ആ എൻ്റെ ഞങ്ങൾക്ക് സ്വന്തം ഹോസ്പിറ്റൽ അവിടെയായിരുന്നു.
അതെ. ആ.
ആ ഏരിയയിലുള്ള ആൾക്കാർ ഫുള്ള് എൻ്റെ അമ്മ ഡെലിവറി ചെയ്ത ആൾക്കാർ. അപ്പൊ ഇപ്പോഴും എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഓ ഞങ്ങൾ ഡോക്ടർ ആലീസ് ഞങ്ങളുടെ ഡെലിവറി ചെയ്ത്, ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ സ്റ്റാഫ് ഉണ്ട്.
ആ.
അവർ പറയും എൻ്റെ അപ്പനും അമ്മയ്ക്ക് 8 വർഷമായിട്ട് കുട്ടികളുണ്ടായിരുന്നില്ല, ഡോക്ടറുടെ മദറിന്റെ ട്രീറ്റ്മെന്റിലാണ് ഞാൻ ഉണ്ടായെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് പറയുമ്പോൾ I feel so happy.
okay. Oh, So അല്ലേ മാം?
അത് ഭയങ്കര സന്തോഷമാണ് എനിക്ക്.
അതെ അതെ ഭയങ്കര സന്തോഷാണ്.
പിന്നെ ഞാൻ എന്റെ ബേബീസിനെ ഇപ്പൊ ഇന്നലെ തന്നെ ഒരു ബേബീനെ ഞാൻ മൂവിയിൽ അഭിനയിക്കാൻ വിടും.
ആഹാ.
ഇത് വേറെ ഒന്നുമല്ല, എനിക്കത് മമ്മൂട്ടിയുടെ അച്ചാദിനില്, പിന്നെ ഈയിടെ ഗെറ്റ് സെറ്റ് ബേബിയിലെ ബേബീസ്.
ഓക്കെ. ആഹാ.
അപ്പൊ അങ്ങനെ ഒരു ഇന്നലെ എന്റെ ഒരു ബേബി ജിത്തു ജോസഫിന്റെ മൂവിയിൽ അഭിനയിക്കാൻ പോയിട്ടുണ്ട്.
ആഹാ.
അപ്പോ when they are new ബോണ്ടോ അവർ പോയി, അവരൊന്നും ചെയ്യണ്ട, അവർ ചുമ്മാ കിടന്നാൽ മതി, അവർക്കൊരു 10,000 രൂപയും കിട്ടും, പിന്നെ മൂവിയിൽ അഭിനയിച്ചു എന്നുള്ള ഒരു ഇത്.
അതെ. അഭിനയിച്ചു. അതെ അതെ.
ഇപ്പൊ എന്നാന്ന് പറഞ്ഞാൽ അങ്ങനെ കുഞ്ഞുങ്ങളെ അച്ചാദിനിലെ ആ കുട്ടി ഇപ്പോഴും എന്റെ പുറകെ നടക്കണം, ആന്റി എനിക്ക് ഇനിയും ചാൻസ് തരണം, എനിക്ക് ഇഷ്ടമാണ്.
അത് പറഞ്ഞപ്പോഴാണ് മാം, ജയറാം സാറിന്റെ മാം ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്ന് കേട്ടിട്ടുണ്ട് മാം.
ഓക്കെ.
അതെങ്ങനെയാ മാം? ഞാനിപ്പം കാളിദാസ് സാറിന്റെ കല്യാണത്തിനൊക്കെ ഞാൻ ആ ഒരു വീഡിയോ കണ്ടിരുന്നു, പാർവതി മാഡത്തിന്റെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ.
ഓ ഓ
ആ ഫാമിലി ആയിട്ട് വളരെ ബോണ്ടിങ് ഉള്ളൊരു.
അത് ബേസിക്കലി എന്റെ ഫാദറും ജയറാമിന്റെ പെരിയപ്പ ഹരിഹരൻ അങ്കിളും ഭയങ്കര ക്ലോസ്. അതും ഒരു ഡോക്ടർ പേഷ്യന്റ് റിലേഷൻഷിപ്പാണ്.
അതെ.
അത് വെന്റ് ബിയോണ്ട് ലൈക്ക് ഒരു രണ്ടാത്മാവ് ഒരു ശരീരം അല്ല, രണ്ട് ശരീരം ഒരു ആത്മാവ് എന്ന് പറഞ്ഞൊരു അവസ്ഥയിലോട്ടായി.
ഓക്കെ.
എന്ന് വെച്ചാൽ അത്ര ക്ലോസ് ഫ്രണ്ട്ഷിപ്പ് ഞാൻ ഇന്ന് കാണാറില്ല.
ഓ. അതെ അതെ.
Because എന്റെ പേരൻസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു relationships are very strong relationship.
ഉം.
അപ്പോൾ അന്ന് ഹരിഹരൻ അങ്കിളിന് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ പാറ്റല്ല ഫ്രാക്ചറായിട്ട് സർജറി അവിടെ ചെയ്തു.
ഉം.
ചെയ്തിട്ട് പഴുപ്പൊഴുകി ഭയങ്കരമായിട്ട് ഇൻഫെക്റ്റഡ് ആയിട്ട് എന്റെ ഫാദറിന്റെ അടുത്ത് വരുന്നത്.
ഉം. ഉം.
അന്ന് പപ്പ അതെല്ലാം ക്ലിയർ ആക്കി കൊടുത്തു. അന്ന് ഇത് ഞാൻ പറയുന്നത് 1975-ലത്തെ കാര്യമാണ്.
75. ഓക്കെ.
എനിക്ക് 5 വയസ്സേ ഉള്ളൂ അന്ന്.
ആ.
അപ്പൊ ആ സമയം മുതലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ്.
ഉം.
ഈ എന്റെ ഫാദറിനും ഈ ഹരിഹരൻ അങ്കിളിനും കാണാതിരിക്കാൻ വയ്യ.
ഉം.
So every day they see. അപ്പൊ ഒന്നില്ലേ ഞങ്ങൾ അവരുടെ വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ അവർ ഞങ്ങളുടെ വീട്ടിലായിരിക്കും.
ഓ.
അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ജയറാം അവിടെ ഉണ്ടാവും, ജയറാമിന്റെ സിസ്റ്റർ മഞ്ജു ഉണ്ടാവും, വെങ്കിട്ടെന്ന് പറഞ്ഞ വേറൊരു ബ്രദറും ഉണ്ട്.
ഉം.
അപ്പോൾ ആ ജയറാമിനെ പിന്നെ നമുക്ക് ഭയങ്കര ജീവൻ എന്നാന്ന് പറഞ്ഞാൽ നമ്മളെ അങ്ങ് ഭയങ്കരമായിട്ട് ചിരിപ്പിച്ച് ഭയങ്കര രസമാണ്.
ഇഷ്ടാ. ഉം.
ജയറാമിനെ ഒരു 5 മിനിറ്റ് കൂടി ഇരുന്നാൽ മതി, നമ്മൾ ശരിക്കും ഭയങ്കര എന്റർടൈനിങ് പുള്ളിയുടെ കൂടെ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ മഞ്ജുവിനോട് ചോദിക്കും, എനിക്ക് ബ്രദേഴ്സ് ആരുമില്ല, എനിക്ക് ജയറാമിനെ തരാമോ, ഞാൻ ബ്രദറായിട്ട് വീട്ടിൽ കൊണ്ടുപോയിക്കോട്ടെ, ഞാൻ ഇതിനെ വീട്ടിൽ കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിക്കും. ഞാൻ കൊച്ചാണ്, I am also small.
അതെ അതെ. ആ.
അപ്പൊ മഞ്ജു പറയും, നീ വെങ്കിട്ടനെ കൊണ്ടുപോക്കോ, ജയറാമിനെ ഞാൻ തരൂല എന്ന് പറയും.
തരില്ല.
പിന്നെ അശ്വതി വന്നു. അശ്വതി വന്നപ്പോ അശ്വതിയായിട്ടും വളരെയധികം ബോണ്ടിങ്, Because ഞങ്ങളുടെ ബർത്ത്ഡേസ് ഒക്കെ സെയിം ആണ്, ഞങ്ങളുടെ സ്വഭാവം എല്ലാം ഓൾമോസ്റ്റ് സിമിലർ ആണ്.
അതെ അതെ. ഓക്കെ. അതെ അതെ.
ഞങ്ങളുടെ like we are almost എപ്പോഴും വിളിക്കുക, ഇപ്പൊ ചക്കി ആയാലും വെരി ക്ലോസ്. ലൈക്ക് ആ ഞങ്ങളുടെ പേരൻസ് ഉണ്ടാക്കിയ ആ റിലേഷൻഷിപ്പ് ഞങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ നോക്കുന്നു.
ഉം.